പണ്ട് തവളകളുടെ തെങ്ങുകയറ്റ മത്സരം നടക്കുകയായിരുന്നു. ഒരുപാട് തവളകൾ മത്സരത്തിൽ പങ്കെടുത്തു. എല്ലാവരും വലിയ തവളകളായിരുന്നു. അതിനിടയിൽ ഒരു കുഞ്ഞൻ തവള കൂടി മത്സരിക്കാനെത്തി. അവനെ കണ്ടതും എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, ഇവൻ ഏതാണ്? ഇവനെ ആരാണ് ഈ മത്സരത്തിൽ പങ്കെടുപ്പിച്ചത്? ഇവനുണ്ടോ ജയിക്കുന്നു? പാവം, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, അവൻ മത്സരിക്കട്ടെ. അങ്ങനെ മത്സരം തുടങ്ങി. എല്ലാ തവളകളും കയറാൻ തുടങ്ങി. കണ്ടു നിന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും കൈയടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴും കുഞ്ഞൻ തവളയെ കളിയാക്കാനും ആളുണ്ടായിരുന്നു. അങ്ങനെ മത്സരം ആവേശത്തിലായി. ഉയരത്തിലേക്ക് എത്തുന്തോറും തവളകളിൽ പലരും പാതി വഴിയിൽ വെച്ച് നിർത്തുകയും തളരുകയും മറ്റു ചിലർ താഴേക്ക് വീഴാനുമൊക്കെ തുടങ്ങി. അങ്ങനെ അവസാനം ജയിച്ചതോ നമ്മുടെ കുഞ്ഞൻ തവള. കണ്ടു നിന്നവരുടെയും കളിയാക്കിയവരുടെയും ഒക്കെ കണ്ണു തള്ളി. അങ്ങനെ അവൻ നല്ലൊരു സമ്മാനം കിട്ടി. ഇത്രയേറെ തവളകൾ പരാജയപ്പെട്ടിട്ടും ഇവൻ മാത്രം എങ്ങനെയാണ് ജയിച്ചത്? എല്ലാവർക്കും സംശയമായി. അതിൻ്റെ കാരണം നമ്മുടെ കുഞ്ഞൻ തവളയ്ക്ക് ചെവി കേൾക്കില്ലായിരുന്നു. അവനെ കളിയാക്കിയതും നിരുത്സാഹപ്പെടുത്തിയതും ഒന്നും അവൻ കേട്ടതേയില്ല. അവന് ലക്ഷ്യം മാത്രമേ മുന്നിൽ കാണാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും കേട്ടില്ലേ? കേൾക്കേണ്ടത് മാത്രം കേട്ട് ജീവിതം മുന്നോട്ട് നയിക്കൂ. Good luck and thank you for watching. Video ഇഷ്ടമായി ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.